വരന്തരപ്പിള്ളി സി.ജെ.എം. അസംപ്ഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയേർഡ് സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അധ്യാപക സ്നേഹ സംഗമം നടത്തി.
സ്കൂൾ മാനേജർ ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. R S A president V A Shaju അധ്യക്ഷനായി. സ്കൂൾ പ്രധാന അധ്യാപകൻ ജോവൽ വി ജോസഫ്, സംഘടനാ vice president Rosland, secretary Sheela Joseph, joint secretary Usha Joseph, treasurer T P George, മുൻ R S A president N D Pailoth, Henry George, Jalma Kizhakkudan, staff secretary Jelips Paul എന്നിവർ പ്രസംഗിച്ചു. പ്രകൃതി സംരക്ഷണ അവാർഡ് ജേതാവായ അബ്ദുക്ക അരീക്കോട് ചടങ്ങിൽ വാട്ടർ റീചാർജ് ജലശുദ്ധീകരണ തന്ത്രങ്ങളെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകി. വിവിധ കലാപരിപാടികളും പരിപാടിയോടനുബന്ധിച്ച് അരങ്ങേറി.
കൂട്ടായ്മകളെ എപ്പോഴും നല്ലതാണ്. നമ്മുടെ ഇടവകയിൽ പള്ളിയിൽ നോക്കിയാൽ കുടുംബ കൂട്ടായ്മകളുണ്ട്. ഏഹ് കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നാണ് പറയുക. അപ്പൊ ഇതും ഒരു കുടുംബമാണ്. ഇത്തരം ഒരു കൂട്ടായ്മ പല സ്ഥലത്തും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലായിട്ടുള്ളത്. റിട്ടയർ ചെയ്ത അധ്യാപകരുടെ അല്ലെങ്കിൽ സ്റ്റാഫ് ഒരുമിച്ചുള്ള കൂട്ടായ്മകളൊക്കെ ഉണ്ടാവാം.
എനിക്ക് ആദ്യം പങ്കുവെക്കാനുള്ളത് സന്തോഷമാണ്. കാരണം ഇവിടെ നിന്ന് സേവനം ചെയ്ത് തങ്ങളുടെ തന്നെ ജീവിത സാഹചര്യങ്ങളിലേക്ക് തിരിച്ചു പോയിട്ടും വീണ്ടും ഗൃഹാതുരത്വത്തോടുകൂടെ ഇവിടെ വരാനും ഇവിടെ ഇപ്പോഴുള്ള സ്റ്റാഫുമായിട്ട് സംവദിക്കാനും.
എൻ്റെ പ്രവൃത്തി മുപ്പത്തിയാറ് വർഷമായിട്ട് രണ്ട് ലക്ഷത്തോളം വൃക്ഷങ്ങൾ നട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അനുഭവങ്ങളൊക്കെ അഞ്ച് മിനിറ്റോട് പറയാൻ പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. ഇങ്ങനെ ഒരു വേദിയിൽ വരുമെന്നും ഏഹ്, പിന്നെ എനിക്ക് ഒരിക്കലും ഇഷ്- ഉം, ഓർമ്മിച്ചതല്ല. അതുകൊണ്ട് തന്നെ എന്ത് പറയണമെന്നറിയില്ല. ഇവിടെ വലിയ വലിയ മഹത്തുക്കളുടെ ഇടയിൽ നിന്ന് എന്തെങ്കിലും അബദ്ധങ്ങൾ പറഞ്ഞാൽ തെറ്റി പോകണം. എനിക്ക് സംസാരിച്ച് പരിചയമല്ല, പ്രവർത്തിച്ച് പരിചയമുള്ളൂ.
ഇല്ല. പലപ്പോഴും ആ, കണക്കിൻ്റെ വായന സമയത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരിക്കാറ് ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാലും കുറച്ച് പേർക്കെങ്കിലും അതൊക്കെ അറിയുന്ന ആഗ്രഹമുണ്ടാകും.
പഴയ പ്രതാപത്തിൻ്റെ മിടുക്ക് ഓർത്ത് സംസാരിക്കുകയാണ്. ഇങ്ങനെ ഒരു ദിവസം വർഷത്തിൽ ഉണ്ടാകുന്നത് വളരെ സന്തോഷകരമാണ്. കാരണം നമ്മളെല്ലാവരും കൂടി കൂടുകയാണ്, അധ്യാപകരും കൂടി ഒരുമിച്ച് ചേരുന്ന നിമിഷം.